Shri A Sampath, C P I M പ്രതിനിധി, അതായത് കേരളത്തെ എവിടെയാണ് അവഗണിച്ചത്? എയിംസിൻ്റെ വിഷയത്തിലാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്തു കൊടുത്ത സ്ഥലം അത് പോരാ, അത് ശരിയായില്ല. ആലപ്പുഴയിലോ തൃശ്ശൂരിലോ ഒക്കെ വരുമെന്ന് സുരേഷ് ഗോപി എം പി പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ പിന്നീട് ഇ ശ്രീധരൻ്റെ വിഷയത്തിൽ അതിവേഗ റെയിൽവേയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്നു, അത് കേന്ദ്രം അംഗീകരിച്ചു എന്ന് ഈ ഇ ശ്രീധരൻ പറഞ്ഞു. അതും BJP അംഗീകരിക്കുന്നില്ല. BJP പറയുന്നത് ഈ ബജറ്റിൽ അതിവേഗ റെയിൽവേ എങ്ങനെ പ്രഖ്യാപിക്കുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ജോമോൻ ചക്കാലക്കൽ ഇവിടെ നിരത്തി വെച്ച, മുമ്പോട്ട് വെച്ച വാദങ്ങൾ, കേരളത്തിന് ഗുണപരമായ വിഹിതങ്ങൾ അനവധിയുണ്ട്, നിരവധിയുണ്ട്, നല്ല പ്രായോഗികമായ കേന്ദ്ര ബജറ്റ്. എന്താണ് പറയുന്നത് ശ്രീ A Sampath?
ഞാൻ നമ്മുടെ ഈ ചർച്ചയിൽ ഞാൻ ആദ്യം ഒരു നാലോ അഞ്ചോ മിനിറ്റ് എടുക്കുകയാണ്. യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് ലോക്സഭയിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ, ഭാരത സർക്കാരിൻ്റെ അവരുടെ ഭരണപരമായ ഭരണ അത് ഭരണഘടനാപരമായ ഒരു ചുമതലയാണ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ഭാഗം അഞ്ചിൽ ആ അഞ്ചാം ഭാഗത്തിലെ രണ്ടാം അധ്യായത്തിലെ ആർട്ടിക്കിൾ നൂറ്റി പത്താണ് ഒരു ഫൈനാൻസ് ബില്ലിനെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ നൂറ്റി പത്ത്, ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്, ആർട്ടിക്കിൾ നൂറ്റി പതിമൂന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ആർട്ടിക്കിൾ നൂറ്റിപ്പത്ത് ഞാനീ പറഞ്ഞ ഈ ധനകാര്യ ബില്ലിനെ കുറിച്ച് പറയുമ്പോൾ ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട് അതിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ഇന്ത്യയുടെ ഭരണഘടനയിൽ നിർവചിച്ചിട്ടുള്ളത്. ബഡ്ജറ്റ് എന്നല്ല, നമ്മൾ ബഡ്ജറ്റ് എന്ന് നമ്മൾ പറയുമ്പോഴും അതിൽ ആർട്ടിക്കിൾ നൂറ്റി പതിമൂന്ന് അനുച്ഛേദം നൂറ്റി പതിമൂന്ന് ഡിമാൻഡ്സ് ഫോർ ഗ്രാൻസുമായി ബന്ധപ്പെട്ടതാണ്. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ഈ ഹൗസ് ഓഫ് the people, അതായത് ലോക്സഭയ്ക്കാണ് ഇക്കാര്യത്തിലുള്ള അധികാരം. അത് കൗൺസിൽ ഓഫ് the സ്റ്റേറ്റ്സിന്, രാജ്യസഭയ്ക്കല്ല. അവിടെ ചർച്ച ചെയ്ത പല കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് അവരുടെ കൺസിഡറേഷന് വേണ്ടി അയക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ലോക്സഭയിൽ ഭൂരിപക്ഷം ഇല്ലാത്തതായിട്ടുള്ള ഒരു പാർട്ടി BJP പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിലും ലേശം കൂടുതൽ, മുപ്പത്തിമൂന്ന് ശതമാനം പോലും തികച്ച് വോട്ട് നേടാൻ കഴിയാതിരുന്നൊരു പാർട്ടി രണ്ട് സഖ്യകക്ഷികളെ, രണ്ട് സംസ്ഥാനങ്ങളിലെ പാർട്ടികളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അത്തരത്തിലൊരു ഗവൺമെൻറ് ഉണ്ടാക്കാനായി കഴിഞ്ഞു. അത് അവരുടേതായ രാഷ്ട്രീയമായ ആ ചടുലത, അവരുടേതായ നയം, ആ തന്ത്രം അക്കാര്യത്തിൽ അവർക്ക് വിജയിക്കാനായി. കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഇത് ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച തുടർച്ചയായ ഒൻപതാമത്തെ ബഡ്ജറ്റാണ്. ഇന്ത്യയിൽ തുടർച്ചയായി പത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ച ഒരാൾ പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. അത് മൊറാർജി ദേശായിയാണ്. ഒമ്പത് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച മറ്റൊരാൾ ശ്രീ ചിദംബരമാണ്. ഇത് ശ്രീമതി നിർമ്മല സീതാരാമൻ്റെ തുടർച്ചയായ ഒമ്പതാമത്തെ ബഡ്ജറ്റാണ്. ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ സഭയുടെ മേശപ്പുറത്ത് വെച്ചതായിട്ടുള്ള ഏതാണ്ട് എഴുന്നൂറോളം പേജ് വരുന്നതായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. സാമ്പത്തിക സർവേ റിപ്പോർട്ട് എന്നാണ് അതിന് പറയുക. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആ സാമ്പത്തിക സർവേ റിപ്പോർട്ട് കഴിഞ്ഞ ബഡ്ജറ്റ് പാസ്സാക്കപ്പെട്ടതിന് ശേഷമുള്ള നിരവധി കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇവിടെ ബഡ്ജറ്റിനെ സംബന്ധിച്ചൊരു ചർച്ച നടത്തുമ്പോൾ യാ ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള യാഥാർത്ഥ്യം അത് കുറേയൊക്കെ മറച്ചു വെച്ചാൽ പോലും ഒരുപാട് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയാതെയും ഈ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ പറയേണ്ടതായിട്ട് വരും. ആ സാമ്പത്തിക സർവേ റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ളതിൽ ഞാൻ എടുത്ത് പറയുന്നത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ബഡ്ജറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ് അനിയന്ത്രിതമായ കടക്കണിയിലാണ്. ഇവിടെ മേരാ ഭാരത് മഹാനൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും നമുക്കൊക്കെ അത്തരത്തിൽ കൊട്ടിഘോഷിച്ചൊക്കെ നടക്കാം. ഈ രാഷ്ട്രത്തെ സംബന്ധിച്ച് നമ്മളെല്ലാം അഭിമാനിക്കുമ്പോഴും ഈ കോവിഡിന് ശേഷമുള്ള അഞ്ച് കൊല്ലം പിന്നിട്ട് കഴിയുമ്പോൾ ധനക്കമ്മി നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയാത്തതായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നമ്മുടെ ഈ നടപ്പ് വർഷം നാല് ദശാംശം നാല് ശതമാനത്തിലേക്ക് ഈ ധനക്കമ്മിയെ എത്തിക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇപ്പോൾ ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെതായ കടം എന്നുള്ളത് മൊത്തം എത്ര എത്തി നോക്കിയേ. ഈ സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് നടപ്പ് സാമ്പത്തിക വർഷമായപ്പോൾ ഇരുന്നൂറ് ലക്ഷം കോടി രൂപയാണ്, ഇരുന്നൂറ് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കടം. ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിൽ ഈ കടം ഇരുന്നൂറ്റി ഇരുപത് ലക്ഷം കോടി കവിയും എന്ന മുന്നറിയിപ്പും കൂടെ നൽകുകയാണ്. ഇനി നമ്മൾ ഈ പറയുന്നതായിട്ടുള്ള ഈ ഡെപ്റ്റ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് റേഷ്യോ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഫൈനാൻഷ്യൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ ഈ എക്കണോമിക്സ് പഠിച്ചിട്ടുള്ള ആളുകൾ, അത് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ആളുകളോട് നിങ്ങൾ ഈ കാര്യം ഒന്ന് ചോദിക്കുക. എന്താ നമ്മുടെ ഡെപ്റ്റ് G D P ratio? India ഗവൺമെൻറ്റിൻ്റെ ജെപ്റ്റ് ഈ പറയുന്ന ഡെപ്റ്റ് is to G D P, gross domestic പ്രോഡക്റ്റിൻ്റെ ratio എന്നുള്ളത് അത് അമ്പത്തിയേഴ് ദശാംശം ഒരു ശതമാനമാണ്. അമ്പത്തിയേഴ് ദശാംശം ഒരു ശതമാനം. കേൾക്കണം,
അതായത് നമുക്കുള്ള കടവും നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനവുമായി കമ്പയർ ചെയ്യുമ്പോൾ അതാണ് അതാണ് ഈ ഇതിൻ്റെ വളർച്ചയുടെ വാല്യൂ എന്ന് പറയുന്നത് അല്ലേ?
ആ ആ റേഷ്യോ ആ ആ റേഷ്യോ. എന്നാൽ കേരളം ഇത് മുപ്പത്തിയഞ്ച് ശതമാനത്തിന് താഴേക്ക് കൊണ്ടുവരാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ്. അപ്പോഴാണ് ഇവിടെ സഖാവ് കെ എൻ ബാലഗോപാലിനെയും സഖാവ് പിണറായി വിജയനെയും ഈ കേരള സർക്കാരിനെയും കേരളീയരെയെല്ലാം ഒരു ചൂരലും വടിയും എടുത്തുകൊണ്ട് അത്തരത്തിൽ ഇങ്ങനെ പഠിപ്പിക്കാനായി വരികയാണ്. ആരാ പഠിപ്പിക്കാൻ വരുന്നത്? ഈ ഇന്ത്യ ഗവൺമെൻറ്റിന് വേണ്ടി ഇപ്പോൾ ഇത് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, തൊണ്ണൂറ്റി മൂന്ന് കൊല്ലക്കാലത്തെ ഒരു നമുക്കൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു, അതിന് റെയിൽവേ ബഡ്ജറ്റ് എന്നാണ് പറയുമായിരുന്നത്. നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരും അച്ചടി മാധ്യമങ്ങളുമെല്ലാം റെയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ ചർച്ചകൾ, അതിലെല്ലാം തന്നെ ഈ വിവിധ സംഘടനകളെ, ജനപ്രതിനിധികളെ, പാർലമെൻറ്റ് അംഗങ്ങളെ എല്ലാം വിളിച്ച് അത്തരത്തിലുള്ള നമുക്കെന്ത് വേണം, എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചല്ല. ആ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിയുമ്പോൾ തന്നെ അന്നും പിറ്റെന്നുമെല്ലാം ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും എഴുത്തുമാണ്.
അതെ അതെ, ഈ ബജറ്റ് പോലെ തന്നെയായിരുന്നു.
എവിടെ പോയി എവിടെ പോയി എങ്ങനെയാണ് ലോക്സഭയിലെ ചർച്ച തുടങ്ങുന്നത്? എങ്ങനെയാണ്? ആദ്യം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ച. ആ ചർച്ച തുടങ്ങി വയ്ക്കുന്നത് പ്രധാനമന്ത്രിയായിരിക്കും. ആ ചർച്ച കഴിഞ്ഞാൽ അടുത്ത ചർച്ച ഏതാ വരുന്നത്? ഏതാ വരുന്നത്? റെയിൽ ബഡ്ജറ്റിനെ കുറിച്ചുള്ളൊരു ചർച്ചയില്ലേ? ഈ പൊതു ബഡ്ജറ്റിനെ കുറിച്ച് മാത്രമല്ലല്ലോ ചർച്ച.
അല്ല,
ഇപ്പം എന്താ അവസ്ഥ? ഈ government, N D A government വന്നതിന് ശേഷം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് റെയിൽവേ നെറ്റ്വർക്കുകളിലൊന്നും പല രാഷ്ട്രങ്ങളിലുള്ളതിനേക്കാൾ ജനങ്ങൾ, ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ദൈനംദിനം അവരുടെ യാത്രയ്ക്ക് ആശ്രയിക്കുന്നതുമായിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ച് ഒരു ബഡ്ജറ്റേ ഇല്ല.
Pussycat pussycat where have you gone എന്നുള്ള പഴയ നഴ്സറി റൈമിനെ അനുസ്മരിപ്പിക്കുവാർ ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ rail budget rail budget where have you gone എന്നുള്ളതാണ്. ചൂളം വിളിച്ച് അത് വിസ്മൃതിയുടെ കയങ്ങളിലേക്ക് പോയി റെയിൽ ബഡ്ജറ്റ് അല്ലേ? അപ്പോൾ പൊതു ബഡ്ജറ്റ് ഈ പറയുന്ന നമ്മുടെ ധനകാര്യമന്ത്രി അവതരിപ്പിക്കുന്നതിൽ ഏതാനും മിനിറ്റുകൾ മാത്രമായി അത് ചുരുക്കി. ഇവിടെ ഈ റെയിൽവേയെ സംബന്ധിച്ച് കൃത്യമായി എന്തെങ്കിലും പറയാൻ നമുക്ക് ആർക്കെങ്കിലും ഇപ്പോൾ കഴിയുമോ? ഇല്ലല്ലോ, ഇല്ല. സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന, അർബനൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടാണ് കേരളത്തെ കണ്ടിട്ടുള്ളത്. കേരളത്തിൻ്റെ ചില നേട്ടങ്ങളെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നല്ലത്, രാഷ്ട്രീയമായിട്ടുള്ള തിമിരം ബാധിച്ചാൽ പോലും അത്തരത്തിൽ കേരളം നേടിയിട്ടുള്ള ചില നേട്ടങ്ങളെ എടുത്തു പറഞ്ഞു എന്നുള്ളതിന് നന്ദി. കേരളത്തിൽ തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും ഉൾപ്പെടെയുള്ള നഗരങ്ങളുടെ വളർച്ചയും മറ്റു പട്ടണങ്ങൾ നഗരങ്ങളായി വളരുന്നതിനെ സംബന്ധിച്ചും അവിടെ പറയുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ആ അർബനൈസേഷൻ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതായിട്ടുള്ള റാപ്പിഡ് മാസ് ട്രാൻസ്പോർട്ട് സിസ്റ്റമോ അല്ലെ മറ്റേതെങ്കിലും പേരിലായാലോ ഉണ്ടാവണമോ? ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ എങ്ങനെയാണത് വരുന്നത്? ആ വരുന്നത് ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കില്ല നേരിട്ട് വരുന്നത്, അത് അർബൻ ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിലാണ് വരേണ്ടത്. വന്നിട്ടുണ്ടോ കേരളത്തിൽ? വന്നിട്ടില്ല. നമ്മൾ എയിംസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് വരും വരും എന്നൊക്കെ പറയുന്നത് പ്രഖ്യാപിച്ചത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. പ്രഖ്യാപിച്ച ഇന്ത്യ ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് മൂന്ന് സ്ഥലമുണ്ടെന്ന് പറയാം. മൂന്ന്, നിങ്ങൾ എവിടെയെങ്കിലും ഇതൊന്ന് തുടങ്ങി ഇക്കാര്യത്തെ സംബന്ധിച്ച് തർക്കവും വഴക്കിനെ സംബന്ധിച്ചാണെങ്കിൽ തർക്കവും വഴക്കും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള പല സ്ഥാപനങ്ങളും ഇന്ന് പ്രവർത്തിക്കുന്നിടത്ത് ഇപ്പോഴും സിവിൽ തർക്കങ്ങൾ കോടതികൾ വ്യവഹാരങ്ങളായി നിൽപ്പുണ്ട്. ഇനി ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങളിൽ ആയുർവേദത്തിൻ്റെ എയിംസ് പ്രഖ്യാപിക്കുകയാണ് മൂന്നിടത്തല്ലേ. കേരളത്തെ ഒഴിവാക്കിക്കൊണ്ടൊരു ആയുർവേദ എയിംസിനെ സംബന്ധിച്ച് ആലോചിക്കാൻ പറ്റുമോ?
അതെ അതെ.
പറ്റുമോ? കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും കേരളത്തിൻ്റെ കാലാവസ്ഥയും കേരളത്തിലെ ഈ ആയുർവേദ രംഗത്തെ ഭിഷഗ്വരന്മാരെ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ലോകത്തെവിടെങ്കിലും അത്തരത്തിൽ ആയുർവേദത്തെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുമോ? അപ്പോഴാണ്
ഈ അറബികളും മാലികളും എല്ലാം ആയുർവേദ ചികിത്സയ്ക്ക് വരുന്നത് ഇവിടെയാണ്, കേരളത്തിലാണ്.
ഈ കേരളത്തിൽ ആയുർവേദ എയിംസ് തരില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ഇതൊന്നും തരാതിരിക്കുക, വിഴിഞ്ഞത്തിൻ്റെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിൻ്റെ കാര്യത്തിൽ ഒരു നയാ പൈസ നൽകാതിരിക്കുക, ഇതൊന്നും നൽകാതെ ഇരുന്നാലും ചില ആളുകൾ വാദ്യഘോഷാദികൾ കൊണ്ടുപോവാ ശാന്തമീരാവിൽ ശാ ഇതിങ്ങനെ ആഘോഷമായി കൊണ്ട് നടക്കുക എന്നുള്ളത്. കേരളത്തിലുള്ള ഈ കേരളീയരെല്ലാം വന്നിട്ട് കടൽ കൊള്ളക്കാരെന്നും കേരളത്തെ ഈ സോമാലിയയ്ക്ക് തുല്യമായി ഉപമിക്കുമ്പോഴും അങ്ങനെ പറഞ്ഞ ആളുകളെല്ലാം വരുമ്പോൾ അവരെ ഇങ്ങനെ തൊഴുത് അവരെല്ലാം നമ്മൾ സ്വീകരിക്കുന്നത് കേരളത്തിൻ്റെ ആതിഥ്യ മര്യാദയാണ്. വസുദൈവ കുടുംബമെന്ന് അത്തരത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് കേരളീയർ. കേരളത്തെ എത്രമാത്രം ആക്ഷേപിച്ചാലും അപമാനിച്ചാലും കേരളം അത്തരത്തിൽ തന്നെ മുട്ടിലിഴയാൻ തയ്യാറാവാതെ നിൽക്കുന്നവരാണ്. ഈ ബഡ്ജറ്റ് എന്നുള്ളത്, ഇപ്പോൾ അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്നുള്ളത് കേരളത്തോട് അവഗണനയല്ല, കേരളത്തോട് നിന്ദയാണ്, ആക്ഷേപമാണ്, കേരളത്തോട് അവഹേളനമാണ് കാണിച്ചത്.
അതെ അതെ അതെ.
കേരളത്തെ മുഖത്തടിക്കുന്നത് പോലെയാണ് കാട്ടിയിട്ടുള്ളത്. കേരളം ഇന്ത്യയെന്ന രാഷ്ട്രത്തിലെ പുറമ്പോക്കിലെ അവറാനല്ല, നികുതി പണത്തിൻ്റെ വിഹിതമാണ് ചോദിക്കുന്നത്. ഇവിടെ രാജസ്ഥാന്, മഹാരാഷ്ട്രയ്ക്ക്, ഗുജറാത്തിന്, അത്തരത്തിൽ ഇവിടെ ആന്ധ്രയ്ക്ക്, അല്ല ബീഹാറിന്, ഒഡീഷയ്ക്കൊക്കെ നൽകുന്നത് പോലെ കേരളത്തിന് അത്തരത്തിൽ ഇത് ചോദിക്കുമ്പോൾ കേരളത്തിനോട് ആഭ്യന്തര കൊളോണിയലിസമാണോ കാട്ടിക്ക്?
പക്ഷേ ഇന്ന് ഇന്നിപ്പോൾ ശ്രീ ശ്രീ സമ്പത്ത്, ഇന്നിപ്പോൾ ഈ ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ അല്ലെങ്കിൽ നിർദ്ദേശം അനുസരിച്ചുള്ള നാൽപ്പത്തിയൊന്ന് ശതമാനം കേന്ദ്രവിഹിതം ആ അതാണ് നൽകുക. അൻപത് ശതമാനമാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്, കേരളം അടക്കം ആവശ്യപ്പെട്ടിരുന്നത്.
കേരളം ഈ അമ്പത് ശതമാനം വിഹിതം ആദ്യമായി ഇവിടെ ആവശ്യപ്പെട്ടത് സഖാവ് പിണറായി വിജയനും ബാലഗോപാലും ഒന്നും അല്ല. രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്ത്, ഞാനടക്കം പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന കാലത്ത്, പതിനാറാം ലോക്സഭയുടെ കാലത്ത് അന്ന് ഈ ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ആവശ്യപ്പെട്ടത്.
അന്ന്
ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ക്ഷമിക്കണം, പതിനഞ്ചാം ലോക്സഭയുടെ കാലത്ത്, രണ്ടാം യു പി എ സർക്കാർ പതിനഞ്ചാം ലോക്സഭയുടെ കാലത്ത് അന്ന് ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി, പിന്നീട് പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി.
അതാരായിരുന്നു അന്ന്? ആ
അദ്ദേഹമാണ് ആദ്യമായി അത് ആവശ്യപ്പെട്ടത്. എങ്ങനെ? അമ്പത് ശതമാനം നികുതി വിഹിതം സംസ്ഥാന ഡെവല്യൂഷൻ ഓഫ് ടാക്സസിനെ സംബന്ധിച്ച് അത്തരം കാര്യത്തിൻ്റെ അത് പറഞ്ഞത്. ആ പറഞ്ഞതങ്ങ് വിഴുങ്ങുകയാണോ?
അതെ,
അത് കുറച്ചും നാൽപ്പത്തൊന്നിലേക്ക് കൊണ്ടെത്തിക്കുകയാണോ? ആ നാൽപ്പത്തൊന്ന് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കാര്യം എത്തുമ്പോൾ എന്താ ഈ ഒരു കാര്യത്തിലുള്ള വൈമുഖ്യം ഇവിടെ വരുന്നത്? ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ച കാര്യങ്ങളെ നടക്കുന്നില്ല. ഒറ്റ സെക്കൻഡ് കൂടി എടുത്ത് ഞാൻ നിർത്തുകയാണ്. ബഡ്ജറ്റ് എസ്റ്റിമേറ്റും മിഡ് ടേമിൽ വരുമ്പോൾ ആറ് മാസം കഴിയുമ്പോൾ റിവൈസ്ഡ് എസ്റ്റിമേറ്റും ആക്ച്വൽ എക്സ്പെൻഡിച്ചർ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, കട്ടിങ് അക്രോസ് പാർട്ടി ലൈൻസ് നമുക്കൊന്ന് നോക്കാം. ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുക, അത് വെട്ടിക്കുറയ്ക്കുക പകുതിയാവുമ്പോൾ, അതുപോലും ചെലവഴിക്കാതിരിക്കുക ആക്ച്വൽസ് എടുക്കുമ്പോൾ. എവിടെയെല്ലാം ഇത് സംഭവിച്ചോന്ന് നോക്കൂ.
അതാണ്. കാരണം ഈ ജൽജീവൻ മിഷൻ്റെ കാര്യത്തിൽ അത് എടുത്തു പറയേണ്ട ഉദാഹരണമാണ്. കാരണം അറുപത്തിയേഴായിരം കോടി ആയിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ അത് നടപ്പാക്കിയത് കഴിഞ്ഞ തവണ പതിനേഴായിരം കോടി മാത്രമാണ്.
ഈ ബഡ്ജറ്റ് ഇതേ ഇതേ ഈ ഇതിപ്പോൾ ഈ അവതരിപ്പിച്ച budget, sorry to say that it is horrible, terrible and miserable.
അങ്ങനെ ഓരോ കാര്യങ്ങളിലും. Okay, thank you. അതാണ് സമഗ്രമാണത്.